ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വെറുതെ ഇരുന്നപ്പം നമുക്ക് തോന്നി മീൻ പിടിക്കാൻ ഇറങ്ങാമെന്ന്. അങ്ങനെ ഇറങ്ങിയത് നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്നത് ശാസ്താംകോട്ട കായലിലാണ്. അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വന്നത് നമ്മുടെ ചേട്ടൻ്റെ കൂടാണ്, അനന്തണ്ണൻ. അതുകൊണ്ട് അപ്പുറത്ത് ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
ഞാൻ കണ്ടത് അവിടെ നിന്ന് മാറി നീ പറഞ്ഞപ്പോൾ അനങ്ങുന്നുണ്ടായിരുന്നു.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കണ്ട അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് വന്നേക്കുവാണ്. നമ്മൾ ചേട്ടൻ്റെ അടുത്ത് എത്തി. പുള്ളിക്കാരൻ വേറെ ഫ്രോഗൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടിച്ച് നോക്കുന്നുണ്ട്. എന്തായാലും കിട്ടുന്നുണ്ടോ നമുക്ക് നോക്കാം. കിട്ടുമെങ്കിൽ പൊളിക്കും,
ഇല്ലെങ്കിലോ?
ഇല്ലെങ്കിൽ എന്ത് വീട്ടിൽ പോവാ. തടുത്തടാ പെട്ടെന്ന് വിളിയില്ലേ.
ഇപ്പം ഏത് ഫ്രോഗാണ് കിടക്കുന്നത്?
ഏത്
ഏത് ഫ്രോഗ് ഇപ്പോൾ കിടക്കുന്നത്?
തായ് ഫ്രോഗ്.
ടൈ ഫ്രോ.
അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ട അപ്പുറത്തോട്ട് പോവുക കേട്ടോ. ഇവിടെ നിന്നിട്ട് കാര്യമൊന്നും ഇല്ല. അപ്പോൾ ഈ അപ്പുറത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. വാ
പുറത്ത് പോയാൽ വല്ലതും കിട്ടുമോ?
നോക്കാം. ഞാൻ
മീൻ അടിച്ച് മീൻ എന്തോ പറ്റി?
അടിപോയി അടിപോയി.
അടിച്ചായിരുന്നു, മീൻ അടിച്ചായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്ക്.
ഏതാണ് തൊണ്ണ?
മറ്റേ ഒരു വെള്ള ഇതുള്ള സിൽവർ ഷെയ്ഡ് വരുന്ന
എന്ത്?
ലൂർ മൊത്തം ചൂണ്ടയാ ഇതല്ലേ?
ആ നോട്ടെ.
ആണോ?
ആ അതെ.
അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്ന് ഇവിടുന്ന് മീൻ കിട്ടിയില്ല. നമ്മളിനി അടുത്ത വീഡിയോയ്ക്ക് അത് മീൻ പിടിക്കുന്ന വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഇവിടെ ഇട്ടിട്ട് ഇപ്പോൾ ഒന്നും മീൻ പിടിക്കുന്നില്ല. മീനുണ്ട് ഇവിടെ, പക്ഷെ അങ്ങോട്ട് എടുക്കുന്നില്ല ഇതിനകത്ത്.